Hi all, welcome to Prepscale. നമ്മൾ ഏവരും കാത്തിരുന്ന R R B junior engineer പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ഡേറ്റ് കഴിഞ്ഞ മുപ്പതാം തീയതി മുതൽ സ്റ്റാർട്ട് ചെയ്ത കാര്യം എല്ലാവരും അറിഞ്ഞു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ ഈ ഒരു സെഷനിൽ നമ്മൾ ആർ ആർ ബി ജൂനിയർ എഞ്ചിനീയറായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. സോ ആദ്യം തന്നെ ഇവിടെ നമ്മുടെ ലാസ്റ്റ് ഡേറ്റ് ഓഫ് അപ്ലിക്കേഷൻ എന്ന് പറയുന്നത് ഇരുപത്തി ഒൻപത് എട്ട് രണ്ടായിരത്തി ഇരുപത്തി നാല്, അതായത് ഈ മാസം ഇരുപത്തി ഒൻപതാം തീയതി വരെ നമുക്ക് ഈ ഒരു എക്സാമിന് വേണ്ടി അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി ഈ എക്സാമിന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് ഏകദേശം അഞ്ഞൂറ് രൂപ, നമ്മുടെ ഇപ്പം എസ് സി എസ് ടി അല്ലെങ്കിൽ ഫീമെയിൽ കാൻഡിഡേറ്റ്സ് ഒഴികെ ബാക്കിയുള്ളവർക്ക് അഞ്ഞൂറ് രൂപയാണ് നമ്മുടെ എക്സാമിൻ്റെ അപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. എസ് സി എസ് ടി അതേപോലെ തന്നെ ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് ടു ഫിഫ്റ്റിയാണ് നമ്മുടെ എക്സാം അപ്ലിക്കേഷൻ്റെ ഫീസ് വരുന്നത്. ഓക്കെ, അപ്പം ഇരുപത്തി ഒൻപതാം തീയതി വരെ നമുക്ക് ഈ ഒരു എന്താ നമ്മുടെ ആർ ആർ ബിയുടെ ഡിഫറൻസ് കുറേ റീജിയൻസ് ഉണ്ട്. അപ്പം ആ റീജിയൻസിൽ നമുക്ക് അപ്ലൈ ചെയ്യാം. അതിനെപ്പറ്റി നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വരാം. സോ ഇരുപത്തി ഒൻപത് എട്ട് രണ്ടായിരത്തി ഇരുപത്തി നാലാണ് നമ്മുടെ ലാസ്റ്റ് ഡേറ്റ് ഓഫ് അപ്ലിക്കേഷൻ. അതിനുശേഷം നമ്മൾ കൊടുത്തിട്ടുള്ള പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ നമുക്ക് റീഅറേഞ്ച് ചെയ്യുന്നതിനും എഡിറ്റ് ചെയ്യുന്നതിനുള്ള ഓപ്ഷൻസ് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് നമുക്ക് എട്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ ചെയ്യാവുന്നതാണ്. അവിടെ നമ്മൾ സെലക്ട് ചെയ്ത ആർ ആർ ബിയോ അല്ലെങ്കിൽ നമ്മൾ കൊടുത്തിട്ടുള്ള ബേസിക് ആയിട്ടുള്ള നമ്മുടെ mail I D, phone number അതേപോലെയുള്ള കാര്യങ്ങൾ നമുക്ക് ചേഞ്ച് ചെയ്യാൻ കഴിയില്ല. ബാക്കിയുള്ള കാര്യങ്ങളും ഇതൊക്കെ നമുക്ക് എന്താ ഈ ഒരു ഡേറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, ഇനി അടുത്തതായിട്ട് നമുക്ക് വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് എപ്പോഴായിരിക്കും നമ്മുടെ ഈ ഒരു R R B junior engineer exam ഉണ്ടാവുക എന്നുള്ളതാണ്. സോ ഇത് രണ്ട് എക്സാം ആയിട്ടാണ് നമുക്ക് നടക്കുന്നത്. C B T one computer based test വണ്ണും അതേപോലെ തന്നെ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ടൂവും. അതിൽ സി ബി ടി വൺ എന്നുള്ളത് ഒരു ക്വാളിഫയിങ് എക്സാം മാത്രമാണ്. നമ്മുടെ റാങ്ക് റാങ്ക് മേക്കിംഗ് എക്സാം ആയിട്ട് വരുന്നത് സി ബി ടി ടു ആണ്. സോ ഈ C B T one exam എപ്പോഴാണ് ഉണ്ടാവുക എന്നുള്ളത് എല്ലാവരും നിരന്തരമായി ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. സോ അതിലേക്ക് വരികയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ കഴിഞ്ഞ രണ്ടാ രണ്ടായിരത്തി പതിനെട്ടിൽ വന്ന നോട്ടിഫിക്കേഷൻ പ്രകാരം രണ്ടായിരത്തി പത്തൊമ്പതിൽ R R B junior engineer exam നടന്നിട്ടുണ്ടായിരുന്നു. സോ ആ ഒരു ഡേറ്റും കാര്യങ്ങളും വെച്ച് നമ്മൾ ഈ പ്രാവശ്യത്തെ കാര്യം കമ്പയർ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം രണ്ടായിരത്തി പതിനെട്ടിലെ ആർ ആർ ബി നോട്ടിഫിക്കേഷൻ രണ്ടായിരത്തി പതിനെട്ട് ഡിസംബറോട് കൂടെ വന്നു. അതിൻ്റെ അപ്ലിക്കേഷൻ ഡേറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് ജനുവരി രണ്ടാം തീയതി മുതൽ ജനുവരി മുപ്പത്തി ഒന്നാം തീയതി വരെ എക്സാമിന് നമുക്ക് അപ്ലൈ ചെയ്യാമായിരുന്നു. അതിനുശേഷം C B T one exam അവർ കണ്ടക്ട് ചെയ്തത് ഇരുപത്തി മൂന്ന് അഞ്ച് രണ്ടായിരത്തി പത്തൊമ്പതിനാണ്. അതായത് അപ്ലിക്കേഷൻ ഡേറ്റ് എന്ന് പറയുന്നത് ജനുവരി മുപ്പത്തി ഒന്നാം തീയതി വരെ അപ്ലൈ ചെയ്യാമായിരുന്നു. അതിനുശേഷം മെയ് ഇരുപത്തി മൂന്നാം തീയതിയാണ് നമ്മുടെ എക്സാം നടന്നിട്ടുള്ളത്. ഓക്കെ, അതായത് ഏകദേശം നാല് മാസത്തെ ഗ്യാപ്പാണ് അവിടെ നമ്മുടെ അപ്ലിക്കേഷൻ്റെ ലാസ്റ്റ് ഡേറ്റും അതേപോലെ തന്നെ നമ്മുടെ സി ബി ടി വൺ എക്സാമുമായിട്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ C B T one exam May മാസത്തിൽ കഴിയുന്നു. C B T two exam അടുത്ത ഓഗസ്റ്റ് മാസം, അതായത് രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റിലാണ് C B T two exam കഴിഞ്ഞിട്ടുള്ളത്. ഓക്കെ, സോ അതേ ഒരു സിനേരിയോ നമ്മൾ ഈ കേസിലേക്ക് എടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പം ഓഗസ്റ്റ് നമ്മുടെ ഓഗസ്റ്റോട് കൂടെ നമ്മുടെ അപ്ലൈ ചെയ്യേണ്ട ഡേറ്റ് അവസാനിക്കുന്നു. സോ നമുക്ക് C B T one exam രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി അല്ലെങ്കിൽ ഫെബ്രുവരിയോടുകൂടെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. Okay, so C B T one exam എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി അല്ലെങ്കിൽ ഫെബ്രുവരിയിൽ എന്തായാലും ഉണ്ടാവും. ഒരു നാല് മന്ത് അല്ലെങ്കിൽ അഞ്ച് മന്ത് ഡ്യൂറേഷൻ ആയിരിക്കും നോർമലി ഉണ്ടാവുക. സോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയോടുകൂടെ നമുക്ക് എക്സാം പ്രതീക്ഷിക്കാവുന്നതാണ്. അതേപോലെ തന്നെ C B T two exam എന്ന് പറയുന്നത് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചിലോ അല്ലെങ്കിൽ ഏപ്രിലിലോ പ്രതീക്ഷിക്കാവുന്നതാണ്. ഓക്കെ, സോ ഇനി ഈ ഒരു എക്സാമിന് ആർക്കൊക്കെ അപ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ ഈ ഒരു എക്സാമിന് എക്സാമിൻ്റെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്തൊക്കെയാണെന്ന് ചോദിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു three year diploma in engineering അല്ലെങ്കിൽ B Tech or B E കഴിഞ്ഞിട്ടുള്ളവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു എക്സാമിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. കുറേയേറെ പോസ്റ്റുകൾ നമ്മുടെ ആർ ആർ ബി ജൂനിയർ എഞ്ചിനീയറിലുണ്ട്. അതിൽ വരുന്ന ബ്രാഞ്ചുകൾ എന്ന് പറയുന്നത് മെക്കാനിക്കൽ ആൻഡ് അലൈഡ് എഞ്ചിനീയറിംഗ് വരുന്നുണ്ട്. അതായത് മെക്കാനിക്കലും അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള എഞ്ചിനീയറിംഗ് സ്ട്രീംസും വരുന്നുണ്ട്. ഇലക്ട്രിക്കൽ ആൻഡ് അലൈഡ് എഞ്ചിനീയറിംഗ് വരുന്നുണ്ട്. Electronics and allied engineering, civil and allied engineering. Okay, ഇത്രയും എഞ്ചിനീയറിംഗ് സ്ട്രീമുകളിലുള്ളവർക്ക് ഇതിൻ്റെ ഒക്കെ എന്താ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സബ് എന്താ സബ് സ്ട്രീമുകളും കാര്യങ്ങളൊക്കെ നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നോട്ടിഫിക്കേഷൻസും കാര്യങ്ങളും അവൈലബിൾ ആയിരിക്കും. അപ്പം എല്ലാവരും ആ ഒരു നോട്ടിഫിക്കേഷൻ എടുത്ത് നോക്കുക. So mechanical, electrical, electronics, civil ഇത്രയും നമ്മുടെ എഞ്ചിനീയറിംഗ് കോഴ്സുകൾ കഴിഞ്ഞവർക്ക് ഈ ഒരു എക്സാമിന് വേണ്ടി അപ്ലൈ ചെയ്യാവുന്നതാണ്. നമ്മുടെ മുന്നിലെ ഏറ്റവും നല്ലൊരു അവസരം തന്നെയാണ് R R B junior engineer എന്നുള്ളത്. ഇതൊരു ലെവൽ സിക്സ് പോസ്റ്റാണ് വരുന്നത്. ഓക്കെ, ഇനി അടുത്തതായിട്ട് നമ്മൾ ഏജ് ലിമിറ്റ് നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെയുള്ളവർക്ക് ഈ ഒരു എക്സാമിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇവിടെ നമ്മൾ ഏജ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഒന്നാം തീയതി ബേസ് ചെയ്തിട്ടാണ് ഏജ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അവിടെ പതിനെട്ട് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെയുള്ള ആൾക്കാർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി ഇവിടെ നമ്മളെ ഇത് ജനറൽ കാൻഡിഡേറ്റ്സിൻ്റെ കേസാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ നിങ്ങൾ എന്താ S C S T candidates ആണ് എന്നുണ്ടെങ്കിൽ അഞ്ച് വർഷം ഏജ് റിലാക്സേഷൻ ഉണ്ട്. അതേപോലെ തന്നെ ഒ ബി സി കാൻഡിഡേറ്റ്സ് ആണ് എന്നുണ്ടെങ്കിൽ മൂന്ന് വർഷം ഏജ് റിലാക്സേഷൻ ഉണ്ട്. സോ ആ ഡീറ്റെയിൽസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നിങ്ങളിപ്പം ജനറൽ കാറ്റഗറി അല്ലെങ്കിൽ ഇ ഡബ്ല്യു എസ് ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങളെ ഡേറ്റ് ഓഫ് ബർത്ത് എന്ന് പറയുന്നത് not before രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതായിരിക്കണം. അതേപോലെ തന്നെ ഒ ബി സി കാൻഡിഡേറ്റ്സ് ആണ് എന്നുണ്ടെങ്കിൽ മൂന്ന് വർഷം ഏജ് റിലാക്സേഷൻ ഉണ്ട്. അതായത് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിനും ആറിന് ശേഷം ജനിച്ചിട്ടുള്ളവരായിരിക്കണം. അതേപോലെ തന്നെ നമ്മുടെ S C S T candidates ആണ് എന്നുണ്ടെങ്കിൽ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിന് ശേഷം ജനിച്ചിട്ടുള്ളവരായിരിക്കണം. ഓക്കെ, അതേപോലെ തന്നെ എന്താ നമ്മുടെ മിനിമം ഏജ് ലിമിറ്റ് നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിന് മുന്നേ ജനിച്ചിട്ടുള്ളവരായിരിക്കണം. ഓക്കെ, സോ ഇതാണ് നമ്മുടെ ഏജ് ലിമിറ്റിൻ്റെ കേസിലേക്ക് വരുമ്പം ഉള്ള കാര്യം. ഇനി അടുത്തതായിട്ട് വരുന്നതാണ് നമ്മുടെ മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ് എന്ന് പറയുന്നത്. അപ്പം പലർക്കും ഡൗട്ടുള്ള ഒരു കേസാണ് ഈ മെഡിക്കൽ സ്റ്റാൻഡേർഡ് എന്നുള്ളത്. എല്ലാവരും ചോദിക്കുന്നത് ഞങ്ങൾ സ്പെക്സ് യൂസ് ചെയ്യാറുണ്ട്, അതുകൊണ്ട് ഈ R R B junior engineer പോസ്റ്റിന് അപ്ലൈ ചെയ്യാൻ കഴിയുമോ എന്നൊക്കെ പലരും ചോദിച്ചതായിട്ട് കണ്ടിട്ടുണ്ട്. ഇവിടെ നമ്മുടെ മെഡിക്കൽ സ്റ്റാൻഡേർഡ് നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ A three B one B two C one ഈ മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ് നിങ്ങൾക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു പോസ്റ്റിന് വേണ്ടി പെർഫെക്റ്റ്ലി ഫിറ്റ് ആണ്. ഓക്കെ, ഇവിടെ ഇപ്പം എ ത്രീ സ്റ്റാൻഡേർഡ് ആണെങ്കിൽ നമ്മുടെ ഡിസ്റ്റൻസ് വിഷൻ എന്ന് പറയുന്നത് six by nine six by nine with or without glasses. Okay, അതായത് സ്പെക്സ് യൂസ് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. ഇവിടെ എന്താ must pass the test for colour vision, binocular vision, night vision and mesopic vision. Okay, അങ്ങനെ എന്താ നമ്മുടെ എ ത്രീ എ ത്രീ മെഡിക്കൽ സ്റ്റാൻഡേർഡ് ആണ് എന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങൾ സാറ്റിസ്ഫൈഡ് ആയിരിക്കണം. അതേപോലെ തന്നെ ഇൻ കേസ് നിങ്ങൾ സ്പെക്സ് യൂസ് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആ സ്പെക്സിൻ്റെ എന്താ ലെൻസിൻ്റെ പവർ നമ്മുടെ നോട്ടിഫിക്കേഷനിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അത് നോട്ടിഫിക്കേഷനിൽ എടുത്ത് നോക്കാവുന്നതാണ്. ഓക്കെ, ഇനി അടുത്തതായിട്ട് പലരും ചോദിക്കുന്നതാണ് നമ്മുടെ ആർ ആർ ബി ജൂനിയർ എഞ്ചിനീയറിൻ്റെ എന്താ ഓരോ റീജിയൺ വൈസാണ് നമ്മുടെ എക്സാം നടക്കാറുള്ളത്. സോ ഏത് റീജിയൺ സെലക്ട് ചെയ്യണം തുടങ്ങിയ കാര്യങ്ങൾ നിരവധി പേര് ചോദിക്കുന്നുണ്ട്. സോ ആ കാര്യത്തിലേക്ക് വരികയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ നോർമലി നമ്മൾ മലയാളികൾ സെലക്ട് ചെയ്യാറുള്ള regions R R B regions എന്ന് പറയുന്നത് തിരുവനന്തപുരം, ചെന്നൈ, ബാംഗ്ലൂർ, മുംബൈ, സിക്കന്ദരാബാദ് ആൻഡ് കൊൽക്കത്ത, ഇത്രയും റീജിയൻസ് ആണ് നോർമലി നമ്മൾ സെലക്ട് ചെയ്യാറുള്ളത്. സോ ആ റീജിയനിലെ ഇലക്ട്രിക്കൽ, മെക്കാനിക്കൽ, സിവിൽ നമ്മളെ നോട്ടിഫിക്കേഷനിൽ ഡീറ്റെയിൽഡ് ആയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ആ ഒരു ഓരോ റീജിയനിലെയും ഓരോ കറസ്പോണ്ടിങ് ബ്രാഞ്ചസിലുള്ള വേക്കൻസീസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. സോ നമ്മൾ നോർമലി സെലക്ട് ചെയ്യാറുള്ള തിരുവനന്തപുരം, ചെന്നൈ, ബാംഗ്ലൂർ, മുംബൈ, സിക്കന്ദരാബാദ്, കൊൽക്കത്ത ഈ റീജിയനിലുള്ള വേക്കൻസീസ് ആണ് ഞാനിവിടെ ഈ ഒരു ടേബിളിൽ കൊടുത്തിട്ടുള്ളത്. സോ തിരുവനന്തപുരത്ത് ഇലക്ട്രിക്കലിൽ നോക്കുകയാണെങ്കിൽ മുപ്പത്തിരണ്ട് വേക്കൻസീസ് ആണുള്ളത്. ചെന്നൈയിൽ നൂറ്റൻപത് വേക്കൻസി ഉണ്ട് ഇലക്ട്രിക്കലിൽ, ബാംഗ്ലൂരിൽ അൻപത്തി ഒൻപതാണ്, മുംബൈയിൽ മുന്നൂറ്റി നാൽപ്പതാണ്, സിക്കന്ദരാബാദിൽ നൂറ്റി എട്ടാണ്, കൊൽക്കത്തയിൽ നൂറ്റി മുപ്പത്തിനാലാണ്. ഓക്കെ, ഇത് ഇലക്ട്രിക്കലിൻ്റെ കേസാണ് ആദ്യം പറഞ്ഞിട്ടുള്ളത്. അടുത്ത കോളത്തിൽ കാണുന്നതാണ് മെക്കാനിക്കലിൻ്റെ കേസ്, അടുത്ത കോളത്തിൽ കാണുന്നതാണ് സിവിലിൻ്റെ കേസ്. ഓക്കെ, ഇത് നോർമലി ജസ്റ്റ് റാൻഡമായിട്ട് എന്താ നമ്മൾ മലയാളികൾ നോർമലി കൊടുക്കാറുള്ള ആ ഒരു റീജിയൻസ് സെലക്ട് ചെയ്തെന്നേ ഉള്ളൂ. തന്ന് വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷനിൽ ഓരോ റീജിയണിലെയും വേക്കൻസീസും കാര്യങ്ങളും അവൈലബിൾ ആണ്. അപ്പം ആ ഒരു കാര്യങ്ങൾ നോക്കിയതിന് ശേഷം എല്ലാവരും അപ്ലൈ ചെയ്യുക. പിന്നെ അതേപോലെ പലരും ചോദിക്കുന്ന ഒരു സംശയമാണ് നമ്മുടെ സർട്ടിഫിക്കറ്റ്, അതായത് ഇപ്പം ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റ്, അതേപോലെ തന്നെ നമ്മുടെ കാസ്റ്റ് സർട്ടിഫിക്കറ്റ്, നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റും ഇൻകം സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ഈ ഒരു എക്സാമിന് അപ്ലൈ ചെയ്യാൻ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. പക്ഷേങ്കിൽ എക്സാമിന് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമില്ല. പക്ഷേ നമ്മൾ വൺസ് നമ്മൾ ഈ എക്സാമൊക്കെ എഴുതി കംപ്ലീറ്റ് ചെയ്ത് നമ്മൾ ഷോർട്ട് ലിസ്റ്റിൽ വന്ന് എന്താ നമ്മുടെ എക്സാം വെരിഫി നമ്മുടെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ്റെ ടൈമിൽ അവർ ഈ സർട്ടിഫിക്കറ്റ്സ് ചോദിക്കാറുണ്ട്. സോ നമ്മൾ അപ്ലൈ ചെയ്യുന്ന ആ ഒരു ഡ്യൂറേഷനിൽ തന്നെ നമുക്കിപ്പം ഇരുപത്തി ഒൻപതാം തീയതി വരെ അപ്ലൈ ചെയ്യാം. സോ ആ ഒരു ഡ്യൂറേഷനിൽ തന്നെ നമ്മളെ ഈ ആർ ആർ ബി പറഞ്ഞിട്ടുള്ള അതേ ഫോർമാറ്റിൽ തന്നെ ഈ പറയുന്ന സർട്ടിഫിക്കറ്റുകൾ വാങ്ങി കയ്യിൽ വെക്കുക. വൺസ് വെരിഫിക്കേഷൻ്റെ സമയത്ത് ഈ ഒരു സർട്ടിഫിക്കറ്റ് തന്നെ യൂസ് ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് ആർ ആർ ബി തന്നിട്ടുള്ള അതേ ഫോർമാറ്റിൽ തന്നെ സർട്ടിഫിക്കറ്റുകൾ, ഇൻകം സർട്ടിഫിക്കറ്റും അതേപോലെ തന്നെ നമ്മുടെ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റും കാസ്റ്റ് സർട്ടിഫിക്കറ്റും ഒക്കെ വാങ്ങി വാങ്ങി വെക്കാൻ ശ്രമിക്കുക. നമ്മളിപ്പം നോർമലി അക്ഷയയിൽ നിന്ന് തരുന്ന ആ ഒരു സർട്ടിഫിക്കറ്റുകൾ കഴിഞ്ഞ പ്രാവശ്യത്തെ ആർ ആർ ബിൻ്റെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ്റെ സമയത്തൊക്കെ കുറച്ച് പേർക്ക് ഇങ്ങനെ എന്താ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതായത് ആർ ആർ ബി പ്രൊവൈഡ് ചെയ്തിട്ടുള്ള ആ ഒരു ഫോർമാറ്റിലല്ല നമ്മുടെ സർട്ടിഫിക്കറ്റിൽ എന്ന് എന്നുള്ള രീതിയിൽ കുറച്ച് റീജിയൻസിലുള്ള ആർ ആർ ബിസ് ഇങ്ങനെ പ്രശ്നം ഉള്ളതായിട്ട് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പം തന്നെ എന്ത് ചെയ്യുക, നമ്മുടെ ഈ പറയുന്ന സർട്ടിഫിക്കറ്റുകൾ നമുക്ക് ആവശ്യമുള്ള എല്ലാ സർട്ടിഫിക്കറ്റും ആർ ആർ ബി പറഞ്ഞിട്ടുള്ള അതേ ഫോർമാറ്റിൽ തന്നെ എന്ത് ചെയ്യുക, വാങ്ങി വെക്കാൻ ശ്രമിക്കുക. ഓക്കെ, ഇനി അടുത്തതായിട്ട് നമ്മൾ ഈ ഒരു എക്സ് നമ്മുടെ ആർ ആർ ബി ജൂനിയർ എഞ്ചിനീയറിൻ്റെ സെലക്ഷൻ പ്രോസസ്സിലേക്ക് വരികയാണ് എന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞു നമുക്ക് രണ്ട് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റുകളായിരിക്കും ഉണ്ടാവുക. അതിനുശേഷം നമ്മുടെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ ഉണ്ടാവും, മെഡിക്കൽ ടെസ്റ്റുകൾ ഉണ്ടാവും. ഓക്കെ, അതിനുശേഷം ഡയറക്റ്റ് പോസ്റ്റിംഗ് ആയിരിക്കും ഉണ്ടാവുക.
സോ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് വണ്ണും കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ടൂവും. ഇതിൽ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് വൺ എന്ന് പറയുന്നത് എന്താണ്? ഒരു ക്വാളിഫയിങ് ടെസ്റ്റ് മാത്രമാണ്. ഓക്കെ, അതായത് നമ്മുടെ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ടു ആയിരിക്കും നമ്മുടെ റാങ്ക് മേക്ക് ചെയ്യുക. ഈ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് വൺ എന്നുള്ളത് ഒരു ക്വാളിഫയിങ് എക്സാം മാത്രമാണ്. ഓക്കെ, ഈ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് വണ്ണിൽ അവർ നിശ്ചയിക്കുന്ന കട്ട് ഓഫിൽ കൂടുതലുള്ള ഏകദേശം നമുക്ക് എന്താ കമ്പ്യൂ ആവശ്യമുള്ളതിൽ ഏകദേശം പതിനഞ്ച് ഇരട്ടിയോളം ആളുകളെയായിരിക്കും ഈ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് വൺ അനുസരിച്ചിട്ട് അവരെന്ത് ചെയ്യുക, ഷോർട്ട് ലിസ്റ്റ് ചെയ്യുക. നമുക്ക് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് വണ്ണിൽ ഏതൊക്കെ സബ്ജക്റ്റുകളാണ് പഠിക്കാനുള്ളത് എന്നുള്ളത് നോക്കാം. ഇവിടെ ഓർത്തിരിക്കേണ്ട ഒരു കാര്യം, ഈ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് വൺ എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി എന്താണ്, നോൺ ടെക്നിക്കൽ ആയിട്ടുള്ള ഒരു എക്സാമാണ് നമ്മുടെ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് വൺ എന്നുള്ളത്. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ടൂവിൽ നോൺ ടെക്നിക്കൽ ആയിട്ടുള്ള പോർഷൻസ് അൻപത് മാർക്കിന് വരുന്നുണ്ട്. അതേപോലെ തന്നെ ടെക്നിക്കൽ ആയിട്ടുള്ള പോർഷൻസ് നൂറ് മാർക്കിന് വരുന്നുണ്ട്. ഓക്കെ, അതിനുശേഷം ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ആയിരിക്കും ഉണ്ടാവുക, മെഡിക്കൽ ടെസ്റ്റ് ഉണ്ടാവും. ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത്. ഇനി നമ്മൾ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് വൺ അല്ലെങ്കിൽ സ്റ്റേജ് വണ്ണിലേക്ക് വരികയാണ് എന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞു നമുക്ക് നോൺ ടെക്നിക്കൽ ആയിട്ടുള്ള സബ്ജക്റ്റാണ് പഠിക്കാനുള്ളത്. നോൺ ടെക്നിക്കൽ സബ്ജക്റ്റുകളായിരിക്കും കൂടുതൽ എല്ലാം. സോ ഇവിടെ നമുക്ക് ടോട്ടൽ നൂറ് മാർക്കിന് തൊണ്ണൂറ് മിനിറ്റിൻ്റെ ഒരു എക്സാം ആയിരിക്കും ഉണ്ടാവുക. ഇവിടെ നമുക്ക് ഫസ്റ്റ് പഠിക്കാനുള്ളത് മാത്തമാറ്റിക്സ് ആണ്. അത് മുപ്പത് മാർക്കിന്, മാത്തമാറ്റിക്സിൻ്റെ ടോപ്പിക്കിൽ നിന്ന് മുപ്പത് മാർക്കിന് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അത് അതിനുശേഷം ജനറൽ ഇന്റലിജൻസ് ആൻഡ് റീസണിങ് ആയിരിക്കും. അവിടുന്ന് ഇരുപത്തിയഞ്ച് മാർക്കിന് ക്വസ്റ്റ്യൻ ഉണ്ടാവും. അതിനുശേഷം ജനറൽ അവയർനെസ് ആയിരിക്കും, പതിനഞ്ച് മാർക്കിന് ക്വസ്റ്റ്യൻ ഉണ്ടാവും. പിന്നെന്താ നമ്മുടെ ജനറൽ സയൻസ്, അതായത് പത്താം ക്ലാസ് വരെയുള്ള C B S E text base ചെയ്തിട്ടുള്ള ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഈ കാര്യങ്ങളായിരിക്കും ഉണ്ടാവുക. അവിടുന്ന് മുപ്പത് മാർക്കിന് ക്വസ്റ്റ്യൻ വരും. ഓക്കെ, ഇനി നമ്മൾ മാത്തമാറ്റിക്സ് നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ അവിടെ മാത്തമാറ്റിക്സിൽ നമുക്ക് പഠിക്കാനുള്ളത് number system, BODMAS, decimal, fraction, L C M and H C F, ratio and proportion, percentage, mensuration, time and work, time and distance, simple and compound interest, profit and loss, algebra, geometry, trigonometry, elementary statistics, square roots, age calculation, calendar and clock, pipe and cisterns cisterns. Okay, ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് മാത്തമാറ്റിക്സ് എന്നുള്ള പോർഷനിൽ പഠിക്കാനുള്ളത്. ഇവിടെ നമുക്ക് മുപ്പത് മാർക്കിനായിരിക്കും മാത്തമാറ്റിക്സ് എന്നുള്ള പോർഷനിൽ നിന്ന് ക്വസ്റ്റ്യൻ ഉണ്ടാവും. ഓക്കെ, ഇനി അടുത്തതായിട്ട് നമുക്ക് ജനറൽ ഇന്റലിജൻസ് ആൻഡ് റീസണിങ്. അവിടെ നമുക്ക് analogies, alphabets and number series, coding and decoding, mathematical operation, relationships, syllogisms, jumblings, Venn diagram, data interpretation and sufficiency, conclusion and decision making, similarities and differences, analytical reasoning, classification, direction, statement, argument and assumptions etcetera. Okay, ഇത്രയും ടോപ്പിക്കുകളാണ് നമുക്ക് ജനറൽ ഇന്റലിജൻസ് ആൻഡ് റീസണിങ് എന്നുള്ള ആ ഒരു ഏരിയയിൽ നിന്ന് വരുന്നത്. ഇവിടെ നമുക്ക് ഇരുപത്തിയഞ്ച് മാർക്കിനായിരിക്കും ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് ആയിട്ടുള്ളതാണ് ജനറൽ അവേ അവയർനെസ് എന്നുള്ള ആ ഒരു പോർഷൻ. അവിടെ നമുക്ക് എന്താ കറണ്ട് അഫയേഴ്സിനെ പറ്റിയിട്ടുള്ള ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. Indian geography, culture and freedom movement, culture and history of India including freedom struggle, Indian polity and constitution, Indian economy, environmental issues concerning India and world, general specific general and scientific general scientific and technological development etcetera. ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ജനറൽ അവയർനെസ് എന്നുള്ള പോർഷനിൽ നിന്ന് വരിക. ഇവിടെ നമുക്ക് പതിനഞ്ച് മാർക്കിനായിരിക്കും ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക. ഓക്കെ, ഇനി അടുത്തതായിട്ട് വരുന്നതാണ് നമ്മുടെ ജനറൽ സയൻസ് എന്ന് പറയുന്നത്. സോ അവിടെ നമ്മുടെ C B S E syllabus base ചെയ്തിട്ടുള്ള പത്താം ക്ലാസ് വരെയുള്ള chemistry, physics and life science ഈ കാര്യങ്ങളുടെ ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഉണ്ടാവുക. ഓക്കെ, സോ മാത്സിന്ന് മാത്സിൻ്റെ പോർഷനിൽ നിന്ന് മുപ്പത് മാർക്ക്, അതേപോലെ തന്നെ ജനറൽ ഇന്റലിജൻസ് ആൻഡ് റീസണിങ് ഇരുപത്തിയഞ്ച്, ജനറൽ അവയർനെസ് നിന്ന് പതിനഞ്ച്, അതേപോലെ തന്നെ ജനറൽ സയൻസിൽ നിന്ന് മുപ്പത് മുപ്പത് മാർക്ക്. ഓക്കെ, സോ ഇത്രയാണ് നമ്മുടെ സി ബി ടി വൺ എക്സാമിൽ ഉണ്ടാവുക. ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ C B T one exam ആയിരിക്കും നമുക്ക് ഈ ഒരു എക്സാമിൽ കൂടുതലും ബുദ്ധിമുട്ടുണ്ടാവുക. നമ്മൾ ടെക്നിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ളവർ ഇപ്പം കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് നമ്മളിപ്പം നമ്മുടെ Kerala psc നടത്തുന്ന ടെക്നിക്കൽ എക്സാമുകളൊക്കെ അറ്റൻഡ് ചെയ്യുന്നവരായിരിക്കും പലരും. സോ ഈ കാര്യങ്ങൾ കവർ ചെയ്യുക എന്നുള്ളതായിരിക്കും നമ്മുടെ എന്താ ഈ ഒരു R R B junior engineer എക്സാമിനെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടെ ചലഞ്ചിങ് ആയിട്ടുള്ള കാര്യം. സോ എല്ലാവരും എത്രയും പെട്ടെന്ന് തന്നെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക. ഇനി സി ബി ടി ടൂവിലേക്ക് വരുമ്പം സി ബി ടി ടു എന്ന് പറയുന്നത് ടെക്നിക്കൽ സബ്ജക്റ്റുകളുടെ നൂറ് മാർക്കിന് ക്വസ്റ്റ്യൻ ഉണ്ടാവും. അതേപോലെ തന്നെ അൻപത് മാർക്കിന് നോൺ ടെക്നിക്കൽ ആയിട്ടുള്ള ടോപ്പിക്കുകളായിരിക്കും ഉണ്ടാവുക. അവിടെ നമുക്ക് ടോട്ടൽ നൂറ്റി അൻപത് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ നൂറ്റി ഇരുപത് മിനിറ്റ് ആയിരിക്കും നമ്മുടെ എക്സാമിൻ്റെ ഡ്യൂറേഷൻ എന്നുള്ളത്. ഓക്കെ, സോ അവിടെയും നമുക്ക് വരുന്നത് ജനറൽ അവയർനെസ് പതിനഞ്ച് മാർക്കിനുണ്ട്, ഫിസിക്സ് ആൻഡ് കെമിസ്ട്രി പതിനഞ്ച് മാർക്കിനുണ്ട്, basic computer and its application പത്ത് mark, basics of environment and pollution control പത്ത് മാർക്ക്. പിന്നെ എന്താണ് നമ്മുടെ കറസ്പോണ്ടിങ് ഓരോ ബ്രാഞ്ചുകൾക്ക്, ഇപ്പം ഇലക്ട്രിക്കൽ ബ്രാഞ്ചുകാർക്കാണ് എന്നുണ്ടെങ്കിൽ ഇലക്ട്രിക്കലുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ടെക്നിക്കൽ എബിലിറ്റീൻ്റെ ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഉണ്ടാവുക. മെക്കാനിക്കലുകാരാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് മെക്കാനിക്കലുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ടെക്നിക്കൽ എബിലിറ്റീസിൻ്റെ ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഉണ്ടാവുക. സിവിലുകാരാണെങ്കിൽ അങ്ങനെ സിവിലുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള മെക്കാനിക് എന്താ നമ്മുടെ ടെക്നിക്കൽ ക്വസ്റ്റ്യൻസ് ആയിരിക്കും അവിടെ ഉണ്ടാവുക. ഓക്കെ, സോ ജനറൽ അവയർനെസ് എന്ന് പറയുന്നത് നമ്മൾ സി ബി ടി വണ്ണിന് പ്രിപ്പയർ ചെയ്തിട്ടുള്ള സെയിം കാര്യങ്ങൾ തന്നെയാണ് ജനറൽ അവയർനെസ്സിലും കാര്യങ്ങളിലും വരുന്നത്. ഓക്കെ, ഫിസിക്സ് ആൻഡ് കെമിസ്ട്രി എന്ന് പറയുമ്പോൾ നമ്മൾ സി ബി ടി വണ്ണിൽ പഠിച്ചിട്ടുള്ള ഫിസിക്സ് ആൻഡ് കെമിസ്ട്രി, അതായത് ടെൻത്ത് വരെയുള്ള ഫിസിക്സ് കെമിസ്ട്രി കാര്യങ്ങളായിരിക്കും നമ്മുടെ എന്താ സി ബി ടി ടൂവിലുള്ള ആ ഒരു പോർഷനിൽ വരിക. അവിടെയും നമുക്ക് എത്രയാണ് പതിനഞ്ച് മാർക്കിനായിരുന്നു വരുന്നത്. പിന്നെ ജനറൽ അവയർനെസ് എന്താണ് പതിനഞ്ച് മാർക്കിനാണ്. പിന്നെ എന്താണ് നമുക്ക് അടുത്തതായിട്ട് വരുന്നത്, അതായത് സി ബി ടി വണ്ണിൽ ഇല്ലാത്ത നോൺ ടെക്നിക്കൽ ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് basics of computer and its application. അവിടെ നമുക്ക് architecture of computer, input and output devices, storage devices, networking, operating system like Windows, Linux, Unix, Linux, M S Office, അതേപോലെയുള്ള നമ്മുടെ എന്താ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിനെ പറ്റി പഠിക്കാനുണ്ട്. പിന്നെ various data representation, internet, email, website, web browser, computer viruses, ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് basic concept of computer application എന്നുള്ള ആ ഒരു പോർഷൻ വരുന്നത്. ഇവിടുന്ന് എത്രയായിരിക്കും പത്ത് മാർക്കിനായിരിക്കും നമുക്ക് ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക. ഓക്കെ, അടുത്തതായിട്ട് basic basics of environment and pollution control. ഇവിടെ നമ്മൾ എൻവയോൺമെൻറ്റൽ പൊല്യൂഷനുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് പഠിക്കാനുള്ളത്. അവിടെ basics of environment, adverse effect of environmental pollution and control strategies, air, water and noise pollution, their effect and control, waste management, global warming, acid rain, ozone ozone depletion, ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ എൻവയോൺമെൻറ്റുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് നമുക്ക് പഠിക്കാനുള്ളത്. ഇവിടുന്ന് എന്താണ് പത്ത് മാർക്കിനായിരിക്കും ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക. Okay, so C B T C B T ടൂവിലെ non technical ആയിട്ടുള്ള പോർഷൻസ് എന്ന് പറയുന്നതാണ് ഇപ്പം ഞാൻ പറഞ്ഞിട്ടുള്ളത്. സി ബി ടി ടൂവിലെ ടെക്നിക്കൽ പോർഷൻസ് എന്ന് പറയുന്നത് ഓരോ സ്ട്രീമുകാർക്കും, അതായത് നമ്മളെ എന്താ ബി ടെക് ഡിഗ്രി അനുസരിച്ചിട്ട് ഓരോ സ്ട്രീമുകാർക്കും അവരവരുടേതായിട്ടുള്ള ടെക്നിക്കൽ സബ്ജക്റ്റുകളിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഉണ്ടാവുക. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് C B T one and C B T two എക്സാമുമായിട്ട് relate ചെയ്തിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. ഇനി C B T one exam നമ്മൾ എഴുതി അത് ക്വാളിഫൈ ആയാൽ നമുക്ക് C B T two exam exam ഒരു രണ്ടോ മൂന്നോ മാസത്തിൻ്റെ ഉള്ളിലുണ്ടാവും. സോ ആ ഒരു എക്സാമും കഴിഞ്ഞ് അതിനുശേഷം മെഡിക്കൽ വെരിഫിക്കേഷൻ ആയിരിക്കും. അതിനുശേഷം എന്താ നമ്മുടെ certificate verification and medical verification കഴിഞ്ഞതിന് ശേഷം ഡയറക്റ്റ് പോസ്റ്റിംഗ് ആണ് ആർ ആർ ബിയെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. സോ നമ്മുടെ മുന്നിലുള്ള വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആണ് ഈ R R B junior engineer എന്നുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക. So Prepscale R R B junior എഞ്ചിനീയറിൻ്റെ പുതിയൊരു ബാച്ച് ഉടനെ തന്നെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. സോ ആ ഒരു ബാച്ചുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങളൂടെ ഞാൻ ഈ ഈ ഒരു വീഡിയോയിലൂടെ പറയാം. നമ്മൾ ആർ ആർ ബി ജൂനിയർ എഞ്ചിനീയറിൻ്റെ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സസ് ആയിരിക്കും പ്രൊവൈഡ് ചെയ്യുക C B T one and C B T ടുവിന് വേണ്ടിയിട്ടുള്ള. So syllabus based recorded video classes ഉണ്ടാവും. ഈ റെക്കോർഡഡ് വീഡിയോ ക്ലാസ് സിസ്റ്റമാറ്റിക് ആയിട്ട് കാണാൻ വേണ്ടി നമുക്കൊരു സ്റ്റഡി പ്ലാൻ ഉണ്ടാവും. ആ സ്റ്റഡി പ്ലാൻ അനുസരിച്ചിട്ട് ഡെയിലി ഓരോ ടോപ്പിക്കുകൾ പഠിക്കാൻ അസൈൻ ചെയ്ത് തരും. ആ ഒരു ടോപ്പിക്കിൻ്റെ എക്സാംസ് ഉണ്ടാവും, റിവിഷൻ എക്സാമുകൾ ഉണ്ടാവും, മോക്ക് ടെസ്റ്റുകളും ടെസ്റ്റ് സീരീസുകളും ഉണ്ടാവും, ലൈവായിട്ടുള്ള ഡൗട്ട് ക്ലിയറിംഗ് സെഷൻസ് ഉണ്ടാവും, സ്റ്റഡി മെറ്റീരിയൽസ് അവൈലബിൾ ആയിരിക്കും, അതേപോലെ തന്നെ മെൻറ്റർ സപ്പോർട്ടും അവൈലബിൾ ആയിരിക്കും. ഓക്കെ, സോ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ നമ്മുടെ R R B junior engineer ബാച്ചിന് provide ചെയ്യുന്നത്. അപ്പം എല്ലാവരും എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു ബാച്ചിലോട്ടേക്ക് ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. R R B junior engineer എക്സാമുമായിട്ട് relate ചെയ്തിട്ടുള്ള ഏതൊരു സംശയത്തിനും നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സോ എല്ലാവരും എക്സാമിന് എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. അതേപോലെ തന്നെ ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ സർട്ടിഫിക്കറ്റ്സും കാര്യങ്ങളൊക്കെ ഇപ്പോഴേ എന്ത് ചെയ്യുക, വാങ്ങി വെക്കുക. സോ ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളത്. എക്സാമുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. So thank you.